ചില സിനിമകളിലെ നടന്മാർക്കും ചെറിയ റോളിൽ വരുന്ന താരങ്ങൾക്കും മറ്റു നടന്മാരെ വെച്ച് ഡബ് ചെയ്യിപ്പിക്കുന്ന ഒരു രീതി കാലാകാലങ്ങളായി മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സിനിമയിലെ നടന് മറ്റൊരു നടൻ ശബ്ദം ചെയ്തിട്ടുള്ള സിനിമകളും സീനുകളും ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും രോഹി വ്ലോഗ്സ് പിക്കറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇറങ്ങിയ മമ്മൂട്ടി ചിത്രമായ വിധിച്ചതും കൊതിച്ചതും എന്ന ഈ ചിത്രത്തിലെ സീൻ ഒന്ന് കണ്ടു നോക്കൂ.
താൻ സ്വന്തം തീരുമാനത്തിൽ അടിയുറച്ചു നിൽക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. പക്ഷേ തനിക്കൊരു സഹോദരിയുണ്ട്. അവളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ പിതാവെന്ന നിലയിൽ എനിക്ക് ആലോചിക്കാൻ അല്പം കൂടി സമയം തരും.
ശ്രീനിവാസനാണ് മമ്മൂട്ടിക്ക് ഈ ചിത്രത്തിൽ ശബ്ദം നൽകിയിരിക്കുന്നത്. ഇതേപോലെ മറ്റൊരു സിനിമയിലും ശ്രീനിചേട്ടൻ മമ്മൂട്ടിക്ക് ഡബ് ചെയ്തിട്ടുണ്ട്.
എനിക്കെല്ലാം കാണാം. എത്രയും വേഗം എന്റെ കണ്ണുകൾക്ക് കാഴ്ച ലഭിക്കാൻ ഞാൻ കൊതിച്ചത് എന്റെ സിന്ധുവിനെ ഒന്ന് കാണാനായിരുന്നു.
നമ്മൾ സിനിമയിലെ ആങ്കർ മിഥുന്റെ ഈ ശബ്ദമൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
എന്നെ ഒന്ന് കാണട്ടെ, പോവല്ലേ? ഇതെന്ത് ഡാൻസാ മോളെ?
ആരാണ് ഡബ് ചെയ്തതെന്ന് മനസ്സിലായില്ലേ? അല്ലു അർജുന്റെ മലയാളം ശബ്ദം നൽകുന്ന ഡയറക്ടർ ജിസ് ജോയാണ് ഈ ചിത്രത്തിൽ മിഥുന് ശബ്ദം നൽകിയിരിക്കുന്നത്. മിഥുന് നല്ലൊരു ശബ്ദമുണ്ടായിട്ടും എന്തുകൊണ്ട് ഈ സിനിമയിൽ മിഥുൻ ചേട്ടൻ ഡബ് ചെയ്തില്ല?
ആ റെജിയും ഗ്യാങ്ങുമായിട്ടൊന്ന് മുട്ടി. അവന്മാര് പിന്നെയും തുടങ്ങിയിരിക്കുക കഴിഞ്ഞ കൊല്ലത്തിന്റെ ബാക്കി.
ഈ സിനിമയിലെ നായകനായിട്ടുള്ള ജിഷ്ണുവിന്റെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയിരിക്കുന്നത് മിഥുനാണ്. രണ്ടും ഒരേ ശബ്ദമായാൽ അറിയില്ലേ എന്ന കാരണത്താലായിരിക്കാം മിഥുന്റെ ശബ്ദം ജിസ് ജോയ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ എന്തിരൻ എന്ന ചിത്രത്തിൽ കൊച്ചിൻ ഹനീഫ്ക്കയുടെ ഈ ഒരു സീൻ കണ്ടു നോക്കൂ.
என்னய்யா நோ பார்க்கிங்ல வண்டி நிறுத்தியிருக்க? எதுக்கு வாக்குவாதம்? பார்க்கிங் அஃபென்ஸ், டிரைவிங் லைசன்ஸ் இல்லை, ஜாஸ்தி பேச.
സിനിമയുടെ ഡബിംഗ് സമയത്ത് കൊച്ചിൻ ഹനീഫ്ക്ക മരണപ്പെട്ടതുകൊണ്ട് കോട്ടയം നസീറാണ് ശബ്ദം നൽകിയിരിക്കുന്നത്. ഇതുകൂടാതെ മദ്രാസി പട്ടണം എന്ന ചിത്രത്തിലും കോട്ടയം നസീർ കൊച്ചിൻ ഹനീഫയ്ക്കായി ഡബ് ചെയ്തിട്ടുണ്ട്.
I speak five languages: Malayalam, Tamil, Telugu, Hindi, Kannada and English.
അടുത്തതായി എല്ലാവർക്കും അറിയാവുന്ന ഒരു ശബ്ദമാണ് മല്ലു സിംഗിലെ ഉണ്ണി മുകുന്ദന്റെ ഈ ശബ്ദമൊന്ന് കേട്ടു നോക്കൂ.
ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ. ഇനി പഴയ ബന്ധവും പറഞ്ഞ ആരെങ്കിലും എന്റെ പെങ്ങന്മാരുടെ പിന്നാലെ വന്നാൽ ചവിട്ടി നടുവൊടിക്കും ഞാൻ.
നിന്നെ തന്നെ ഉദ്ദേശിച്ചത്.
ഈ സീനിൽ ഉണ്ണി മുകുന്ദന് കുറച്ചുകൂടെ പവർഫുൾ ആയിട്ടുള്ള ഒരു വോയിസ് വേണ്ടത് കൊണ്ട് മിഥുൻ ചേട്ടൻ തന്നെയാണ് ഈ സീൻ ഡബ് ചെയ്തിരിക്കുന്നത്. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന സിനിമയിൽ നാടകത്തിനായി നായികയെ തേടി പോകുന്ന സീനിൽ ഈ ഒരു നായികയുടെ ശബ്ദം ഒന്ന് കേട്ടു നോക്കിയേ.
സോറി സാർ, ഞാനൊന്ന് ടച്ചപ്പ് ചെയ്യായിരുന്നു.
കൊള്ളാല്ലേ? ഗംഭീരം.
സാറാണോ ഹീറോ?
അല്ല, ഈ ഷോറ.
ജയറാമേട്ടനാണ് ഈ ചിത്രത്തിൽ നായികയ്ക്ക് ശബ്ദം കൊടുത്തിരിക്കുന്നത്. ചെറുപ്പത്തിൽ ഈ സിനിമ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും അന്നൊന്നും നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാതെ പോയ ഒരു ഡബിംഗ് വൈവിധ്യമായിരുന്നു അത്. ഇതുപോലെ കഥാനായകൻ എന്ന ചിത്രത്തിൽ ക്ലൈമാക്സിനോട് അടുക്കുന്ന സീനിൽ ജനാർദ്ദനൻ ചേട്ടന്റെ ശബ്ദവും ജയറാമേട്ടനാണ് കൊടുത്തിരിക്കുന്നത്.
തറവാട് ഞാനും വിട്ടുതരില്ല.
ചെറിയ ചില സീനിൽ വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും ജയറാമേട്ടൻ ശബ്ദം നൽകിയിട്ടുണ്ട്.
മൂത്രമൊഴിക്കണേന് മരുന്നുണ്ട്, ആടലോടകത്തിന്റെ അല്ല. മൂത്രം ബ്രേക്ക് ഇട്ട പോലെ അവിടെ നിൽക്കും. പിന്നെ മുള്ളണെങ്കിൽ അന്നോടി.
മകരമഞ്ഞ് എന്ന ചിത്രത്തിൽ നായകനായി എത്തിയ സന്തോഷ് ശിവനും ശബ്ദം നൽകിയിരിക്കുന്നത് ബിജു മേനോനാണ്.
പ്രിയമിത്രമേ, താങ്കൾ ചോദിച്ചു എന്റെ ഗുരു ആരാണ്? ഞാൻ പിച്ചുവെച്ച് നടന്ന കിളിമാനൂർ കൊട്ടാരത്തിന്റെ ചുമരുകളിൽ കരിക്കട്ട കൊണ്ട് എന്തൊക്കെയോ കൂറിയിട്ടപ്പോൾ.
നരേൻ ആദ്യമായി നായകനെ എത്തിയ ചിത്രമായിരുന്നു അച്ചുവിന്റെ അമ്മ. ഈ ചിത്രത്തിൽ നരേന്റെ ശബ്ദം ഒന്ന് കേട്ടു നോക്കൂ.
ഈ ലോറി എന്റെ ഹൗസ് ഓണറുടെ എന്ന് പറയുമ്പോൾ വാടക കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റാഞ്ഞിട്ട് ഹൗസ് ഓണർ ഇങ്ങനെ മുതലാക്കാണെന്ന് ആർക്കും തോന്നൂ. പക്ഷെ പൗലോസേട്ടൻ ആ ടൈപ്പല്ല. He's such a nice man.
Serial cinema താരം ശരത് ദാസ് ആണ് നരേന് ശബ്ദം നൽകിയിരിക്കുന്നത്. അധികം ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു ഗംഭീര ഡബിംഗ് തന്നെ ആയിരുന്നു ആ ചിത്രത്തിലെ. അമ്പിളി എന്ന സൗബിൻ ഷാഹിർ ചിത്രത്തിലെ നായികയായിട്ടുള്ള തൻവി റാണിയുടെ ശബ്ദമൊന്ന് കേട്ടു നോക്കൂ.
പ്രണയത്തിന് കണ്ണും മൂക്കൊന്നും ഇല്ലടി. നിങ്ങളൊക്കെ നിങ്ങളെ സ്നേഹിക്കുന്നവരെ പറ്റിക്കുന്ന പോലെ ഞാൻ അവനോട് ചെയ്ത ആരുമില്ലാതെ അവൻ ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ അങ്ങ് ജീവിക്കും.
നമ്മുടെ ഹൃദയം സിനിമയിലെ നായികയായിട്ടുള്ള ദർശന രാജേന്ദ്രനാണ് ഈ സിനിമയിൽ തൻവിക്ക് ശബ്ദം നൽകിയിരിക്കുന്നത്. മുകേഷ് നായകനായി എത്തി ഇന്നസെന്റ് ഏട്ടൻ അവസാനമായി അഭിനയിച്ച ചിത്രമായിരുന്നു ഫിലിപ്സ്. ഈ ചിത്രത്തിൽ ഇന്നസെന്റ് ഏട്ടൻ മരണപ്പെട്ടതുകൊണ്ട് ഇന്നസെന്റ് ഏട്ടന് ശബ്ദം കൊടുത്തിരിക്കുന്നത് കലാഭവൻ ജോഷിയാണ്.
പിന്നെന്താ നീ പിക്ക് ചെയ്യാൻ അവനെ വിളിക്കാത്ത? തരാം. വേണ്ട ഫിലിപ്പെ, ആരെയും വിളിക്കണ്ട. ആ കാറ് പോട്ടെ. കുളിരുമ്പളല്ലടാ കുപ്പായത്തിന്റെ ആവശ്യം.
മോഹൻലാൽ ചിത്രമായ മിസ്റ്റർ ഫ്രോഡിൽ വില്ലനായി വന്ന ദേവ് ഗില്ലിന് ശബ്ദം നൽകിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം സൈജു കുറുപ്പാണ്.
दो लोग एक ही जगह पे एक ही आइडेंटिटी में। It's weird. What you say in Malayalam? അത് നല്ലതല്ല.
അപ്പോ ഇതൊക്കെയാണ് ഒരു നടന് മറ്റൊരു നടൻ ശബ്ദം കൊടുത്തിട്ടുള്ള സിനിമകളും സീനുകളും. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഇതുപോലത്തെ ശബ്ദങ്ങൾ അറിയാമെങ്കിൽ താഴെ കമന്റായി രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായി ഉടനെ എത്താം. Thank you.